ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു പാലട ഉണ്ടാക്കണ വീഡിയോ ആണ് കേട്ടോ. എനിക്ക് സൂരജിൻ്റെ അടയുടെ പാക്കറ്റ് കിട്ടിയില്ല. അപ്പം മലബാർ പാലട എന്നുള്ളൊരു പാക്കറ്റാണ് എനിക്ക് കിട്ടിയത്. 200 ഗ്രാമാണ് ഞാൻ മേടിച്ചിട്ടുള്ളത് കേട്ടോ. അതിന് 39 രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മളിതിന് മുമ്പ് അടപ്രഥമൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊന്ന് പോയി കാണണേ. അപ്പോൾ നമ്മളൊരു അലുമിനിയത്തിൻ്റെ ഒരു കുക്കറിൽ 3 ലിറ്ററാണ് കേട്ടോ ഈ കുക്കറിൻ്റെ ഒരു അളവ് വരുന്നത്. അതിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളത് ഉണ്ടാക്കണതിന് മുമ്പായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളപ്പിക്കുന്നുണ്ട്. എന്തെങ്കിലും എണ്ണമഴുക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ. പക്ഷേ ഇതിൽ കറിയൊന്നും ഉണ്ടാക്കാറില്ല. ഈ പായസത്തിന് വേണ്ടി മാത്രമാണ് ഈ കുക്കർ ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത്. പിന്നെ തൊട്ടപ്പുറത്ത് ഒരു വേറൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അട വേവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പം നമ്മളിതിന് 1.5 ലിറ്റർ പാലാണ് കേട്ടോ എടുക്കുന്നത്. ശരിക്ക് 250 ഗ്രാം അടയ്ക്ക് 2 ലിറ്റർ പാല്, അങ്ങനെയാണ് കണക്ക് വരുന്നത്. അപ്പം നമുക്കിത് 200 ഗ്രാം അടയല്ലേ ഉള്ളൂ. അപ്പം ഞാൻ 1.5 ലിറ്റർ പാലാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ നമുക്ക് ആ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അട വേവിക്കേണ്ട ഒരു കാര്യത്തിലേക്ക് കടക്കാം. അടപ്രഥമന് നമ്മൾ എങ്ങനെയാണോ വേവിച്ചത് അതേപോലെ തന്നെയാണ് ഈ പാലടേര അടയും വേവിക്കുന്നത്. ചെറിയ അട നോക്കി മേടിക്കണം. രണ്ടും രണ്ട് ടൈപ്പ് അടകളാണ്. അപ്പോൾ ഈ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. കുക്കറിലത്തെ വെള്ളവും നന്നായി തിളച്ചിട്ടുണ്ട്. അത് നമുക്കിനി കളയാം. നമുക്ക് ആവശ്യമില്ല. നമുക്ക് എണ്ണമെഴുക്കൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് തിളപ്പിച്ചത്. അപ്പോൾ ഈ വെള്ളം തിളച്ചതിലേക്ക് നമുക്ക് അടയിട്ടിട്ട് നമുക്കിനി വേവിക്കാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ ഈ പായസം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ്, കറക്റ്റ് പാലടയുടെ ഒരു ടേസ്റ്റ് വന്ന കാരണം കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടാമെന്ന് തന്നെ വിചാരിച്ചത്. ഞാൻ ആദ്യം മിൽക്ക് മെയ്ഡൊക്കെ ചേർത്തിട്ടാണ് പാലടയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റ് നമ്മൾ ചെയ്യേണ്ട ഒരു റെസിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബട്ടറൊക്കെ ചേർത്തിട്ടാണ് പാലട ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ അട അങ്ങനെ വേവിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ അതൊന്ന് കട്ട പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇളക്കിയത്. പിന്നെ അതിൻ്റെ മീതെ ഒരു വെയിറ്റ് വെക്കുന്നുണ്ടോ ഒന്ന് എയർ ടൈറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരു ഗ്ലാസ്സിൽ കപ്പിൽ വെള്ളം നിറച്ചിട്ട് അങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ ബട്ടറാണ് ചേർക്കണത്. കാരമലൈസ് ചെയ്യാനായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കൊരു അര കപ്പ് പഞ്ചസാരയും കൂടിയിട്ട് കാരമലൈസ് ചെയ്തെടുക്കാം. ഒന്ന് ഇടയ്ക്ക് ഒന്ന് ഇളക്കി ഇളക്കി നോക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ആദ്യം കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ പഞ്ചസാരയുടെ ഒരു ഇത് മാറുന്നതിനനുസരിച്ച് അപ്പം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് വെക്കണം. കാരണം അടി കട്ടിയുള്ള പാത്രമായ കാരണം നല്ല ചൂടായെന്ന് പെട്ടെന്ന് ചൂട് കുറയാനായിട്ട് ഇത്തിരി ടൈം എടുക്കും. അത് കാരണം ആ ചൂട് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അത് കാരമലൈസ് കറക്റ്റ് ഇതിൽ എടുക്കണം. അതൊരു ശരിക്കും നമ്മൾ അവിടെ നിന്ന് മാറാണ്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മുടെ 1.5 ലിറ്റർ പാല് ഞാൻ പൊട്ടിച്ചൊഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഒഴിക്കുക. പിന്നെ ആ കവറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് പിന്നെ ഏകദേശം ഒരു അര ലിറ്ററോളം വെള്ളം നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ കവറ് കഴുകിയ വെള്ളം അടക്കം അര ലിറ്റർ വെള്ളമാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. അതൊക്കെ ചേർക്കുമ്പോൾ ഈ കാരമലൈസ് കുറച്ച് കട്ടിയായി വരും കേട്ടോ. കട്ടിയായി വരുന്നത് അത് ഒന്ന് മെൽറ്റാവും. മെൽറ്റാവണ വരെ നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയിൽ നമുക്കൊരു 2 കപ്പ് പഞ്ചസാര ഇതിൽ ആഡ് ചെയ്യാം. 2 കപ്പിൻ്റെ ഒരളവ് വരുന്നത് 250 ml ആണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നമുക്കിപ്പോൾ 250 ml കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കുറച്ചൊരു മീഡിയം സൈസ് ഒരു കപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു 2 കപ്പ് തൽക്കാലം ഇപ്പോൾ നമുക്ക് ഇടാം. പിന്നീട് നമുക്ക് ഈ പാലൊക്കെ വെന്ത് ലാസ്റ്റ് വരുമല്ലോ, മുക്കാൽ മണിക്കൂർ നമുക്ക് ഈ പാല് വേവിക്കാൻ വെക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പാലിൽ നമ്മൾ മധുരം നോക്കുക. അപ്പോൾ മധുരം കുറവാണെങ്കിൽ നമുക്ക് അപ്പോൾ ആഡ് ചെയ്യണം കേട്ടോ. അട ഇടണക്കാട്ട് മുമ്പ് ആ പഞ്ചസാര ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പം ചെയ്യണം. ഇപ്പോൾ കണ്ട ലോ ഫ്ലെയിമിലാണ് നമ്മൾ വിസിലടക്കം ഇട്ടിട്ടാണ് മുക്കാൽ മണിക്കൂർ പാല് കുക്ക് ചെയ്തെടുത്തത്. അതിന്റെ ഇടയിൽ നമ്മുടെ അട റെഡി ആയോ എന്ന് ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അട വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടപ്രഥമൻ ചെയ്ത അതേ പ്രോസസ്സ് തന്നെ നമുക്ക് പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ കഴുകി ഊറ്റി മാറ്റി വയ്ക്കാം. ഊറ്റാനായിട്ട് വെള്ളം മാലാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ഏലക്കായ പൊടിക്കാനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ പൊടിച്ച് മാറ്റി വയ്ക്കാം. ഏലക്കായയുടെ ഒരു ഫ്ലേവർ എന്തായാലും നമ്മുടെ പാലടയിൽ വരുന്നുണ്ട്. നമ്മളിതിൽ അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്നും വറുത്തിടലോ അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ല പാലടയിൽ. ഇങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ കുക്കറിൻ്റെ വിസിൽ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് എടുത്ത് തുറക്കാൻ പാടില്ല. പതുക്കെ പതുക്കെ വിസിൽ കളയണം. ചിലപ്പം പാല് ഇങ്ങനെ തെറിച്ച് തെറിച്ച് പോവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ഫുള്ളായിട്ട് അതിൽ എയർ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പതുക്കെ ഇങ്ങനെ എയർ പതുക്കെ കളയുക കേട്ടോ. അപ്പോൾ ഈ കുക്കറിൻ്റെ സൈഡിൽ ഇങ്ങനെ എന്തെങ്കിലും പറ്റി പിടിച്ചൊക്കെ ഇങ്ങനെ പാലിൻ്റെ ഇങ്ങനെ കട്ടി കട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വരണ്ടിയെടുത്ത് കളയാം കേട്ടോ. അപ്പോൾ നമുക്കിനി അരിച്ച് വെള്ളം പോവാനായിട്ട് അരിപ്പയിൽ വെച്ചിട്ടുള്ള അടയുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർക്കാം. അങ്ങനെ നമുക്ക് പാലിലേക്ക് ഇത് ചേർത്ത് മിക്സ് ആക്കിയിട്ട് ഏകദേശം ഞാനൊരു 1-1.5 മണിക്കൂർ ഇതൊന്ന് കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പാലും അടയും കൂടി നന്നായി യോജിച്ച് കിട്ടണം. യോജിച്ച് നല്ലൊരു തിക്ക് പരുവത്തിൽ ആയിട്ട്, നല്ല തിക്കെന്നല്ല, നമുക്കറിയാലോ അത് ഇളക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് അവർ രണ്ടാളും നല്ല അതിൽ യോജിച്ചോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പോഴാണ് ആ പാലടയുടെ ഒരു കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. ഇനി ഇത്രയ്ക്കധികം നേരം വയ്ക്കാൻ നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ ഈ അട ചേർത്തതിന് ശേഷം ഒരു അരമണിക്കൂറൊക്കെ അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് വേണമെങ്കിൽ ഒന്ന് ടൈറ്റായിട്ട് എടുക്കാം. പക്ഷേ ആ ഒരു ചെയ്യണത് വ്യത്യാസമുണ്ട് കേട്ടോ. അത് ആ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. നമ്മളിങ്ങനെ സമയമെടുത്ത് കുക്ക് ചെയ്യുമ്പോൾ കിട്ടണ ഒരു പാലടയുടെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, നമുക്ക് കറക്റ്റ് സദ്യയിലൊക്കെ കിട്ടണ ഒരു ടേസ്റ്റിലാണ് കേട്ടോ വരിക. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മളിതിൽ ചേർക്കണുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് വീണ്ടും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ഏകദേശം ഞാനൊരു 1-1.5 മണിക്കൂർ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഇപ്പോൾ കറക്റ്റ് നല്ല കളറിൽ പിങ്ക് പാലട എന്ന് പറഞ്ഞ ഒരു ടൈപ്പിൽ ഇത് വന്നിട്ടുണ്ട്. നമുക്ക് സദ്യയിലൊക്കെ കഴിക്കാൻ കിട്ടണ പാലടയുടെ ഒരു ടേസ്റ്റിൽ ഇത് ഈ പായസം വന്നു. അപ്പോൾ പായസം കഴിച്ചിട്ട് ഇത് എനിക്ക് കൊള്ളാം എന്ന് തോന്നിയ കാരണം മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടണില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇടാൻ ഇവിടെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. സാധാരണ ഞാൻ മിൽക്ക് മെയ്ഡ് ഉപയോഗിച്ചിട്ടൊക്കെ പാലട ഉണ്ടാക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു പാലട എന്നുള്ളത് പറയാൻ പറ്റില്ല. വേറെ ഒരു പായസം പാല് ചേർത്തിട്ടുള്ള ഒരു പായസം അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു ഈ ഓണത്തിന്. അപ്പോൾ പിന്നെ നമ്മൾ ടൈം എടുത്ത് ചെയ്യുമ്പോഴാണ് കേട്ടോ ഈ പായസത്തിനൊരു ടേസ്റ്റ് വരിക. അപ്പോൾ നമുക്കിത് ഈ സദ്യയൊക്കെ തുടങ്ങണേക്കാട്ട് മുമ്പ് സ്റ്റാർട്ടിങ്ങിലെ തന്നെ വേണമെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്യാം. കാരണം ഇതിന് പ്രത്യേകിച്ച് മെനക്കെട്ട് നിൽക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. കുക്കറിൽ നന്നായി വേവിക്കുക, മുക്കാൽ മണിക്കൂർ വേവിക്കുക. പിന്നെ അതൊക്കെ നമ്മൾ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ ഇളക്കി ഇളക്കി നിന്നാൽ മതിയല്ലോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.